PMFME പദ്ധതിയിലൂടെ സംരംഭകനായി മാറി ഇടുക്കി പൂപ്പാറയിലെ അജി തെക്കേക്കര. രാജകുമാരിയിൽ തെക്കേക്കര കാർഡമം സോൾട്ടർ എന്ന ഒരു സ്ഥാപനം നടത്തുകയാണ് അജി.
പ്രധാനമന്ത്രി ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതി അഥവാ PMFME പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു സംരംഭകനായ യുവാവാണ് ഇടുക്കി പൂപ്പാറയിലെ അജി തെക്കേക്കര. കർഷകർ വിളവെടുത്ത് ഇവിടെ എത്തിക്കുന്ന ഏലക്ക ഗുണനിലവാരത്തോടെ സംസ്കരിക്കാൻ രാജകുമാരിയിൽ ആരംഭിച്ച സംരംഭമാണ് തെക്കേക്കര കാർഡമം സോർട്ടർ. 2023-ലാണ് സംരംഭം ആരംഭിച്ചത്. ഏലക്ക ഉണക്കുന്നതിനും സോർട്ടിങ്ങിനും ഗ്രേഡിങ്ങിനുമുള്ള ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. 21 ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച വിവിധ യന്ത്രങ്ങൾ ഏലക്കായുടെ ഗുണനിലവാരത്തോടെയുള്ള തരംതിരിക്കൽ സാധ്യമാക്കുന്നു. ഏലക്കായുടെ വിളവെടുപ്പ് കാലമായാൽ 24 മണിക്കൂറും യന്ത്ര സംവിധാനങ്ങൾ പ്രവർത്തിക്കും. ഏലക്ക കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുന്ന ഡ്രൈയിങ് നടപടികൾ പൂർത്തിയായാൽ തുടർന്ന് കളർ സോർട്ടിംഗ്, ഗ്രേഡിംഗ് എന്നീ പ്രവർത്തനങ്ങൾ നടത്തി ഏലക്ക തരംതിരിച്ച് വിപണിയിലെത്തിക്കാൻ കഴിയും.
ഞാനിവിടെ രാജകുമാരിയിലെ സോർട്ടിംഗ്, ഗ്രേഡിംഗ്, ഏലക്കാട പ്രോസസ്സിംഗ് എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രൈയിങ് യൂണിറ്റ് ഉണ്ട്. ഞങ്ങൾ PMFME സ്കീമിലാണ് സബ്സിഡി ഉൾപ്പെടെ ഞങ്ങൾ ഇത് തുടങ്ങാനുള്ള ഇത് Kerala ബാങ്കിൽ നിന്ന് ലഭിച്ചതാണ്, ലോൺ ലഭിച്ചതാണ്. ഇത് 2 വർഷമായി ഞങ്ങളൊരു സ്ഥാപനം തുടങ്ങിയിട്ട്. ഇപ്പം നല്ല കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി PMFME വഴിയാണ് ഞങ്ങൾക്ക് ലോൺ ലഭിച്ചതും സബ്സിഡി ലഭിച്ചതും. ഇത് വിജയകരമായി 2 വർഷമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു.
കാർഷിക ഭക്ഷ്യ സംരക്ഷണ മേഖലയിലെ ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കുന്നതിനും പുതിയവ സ്ഥാപിക്കുന്നതിനുമായി നടപ്പാക്കുന്ന PMFME പദ്ധതിയിലൂടെ 35% സബ്സിഡി ലഭിക്കുന്നു. പദ്ധതിയിൽ 10% ഗുണഭോക്തൃ വിഹിതവും ബാക്കി ബാങ്ക് വായ്പയുമാണ്. അജിയെപ്പോലുള്ള നിരവധി യുവാക്കളെ സംരംഭകരാക്കാൻ PMFME പദ്ധതി വഴി സാധ്യമാകുന്നു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.